വൃത്തത്തിന്റെ വ്യാസം ഇരട്ടിച്ചാൽ വിസ്തീർണം എത്ര മടങ്ങാകും? വൃത്തത്തിന്റെ വ്യാസം ഇരട്ടിച്ചാൽ, വ്യാസം ഇരട്ടിക്കുമ്പോൾ ആരവും ഇരട്ടിയാവും. കാരണം വ്യാസത്തിന്റെ പകുതിയാണ് ആരം. അപ്പോൾ വ്യാസം ഇരട്ടിക്കുമ്പോൾ ആരവും ഇരട്ടിയാവും. അപ്പോൾ നമ്മൾ ആദ്യം വൃത്തത്തിന്റെ വിസ്തീർണം കാണുന്നുള്ള സൂത്രവാക്യം എഴുതുക. വൃത്തത്തിന്റെ വിസ്തീർണം, ഏരിയ ഓഫ് സർക്കിൾ. ഇത് ആദ്യത്തെ വിസ്തീർണം എ വൺ എന്ന് പറയുമ്പോൾ ആദ്യത്തെ വിസ്തീർണം, സൂത്രവാക്യം പൈ ആർ സ്ക്വയർ. ഇത് സാധാരണ രീതിയിൽ ഒരു വൃത്തത്തിന്റെ വിസ്തീർണമാണ് പൈ ആർ സ്ക്വയർ. ഇനി നമുക്ക് അളവ് മാറ്റുക. എന്താണ്? വ്യാസം ഇരട്ടിക്കുക, അപ്പോൾ ആരം ഇരട്ടിയാവും. അപ്പോൾ വിസ്തീർണം വീണ്ടും ഏരിയ കാണുക, എ ടു, അതായത് രണ്ടാമത്തെ വിസ്തീർണം. സൂത്രവാക്യത്തിൽ പൈ എന്നിട്ടിട്ട് ഈ ആർ എന്നുള്ളിടത്ത് രണ്ട് ആർ എന്നെഴുതണം. കാരണം വ്യാസം ഇരട്ടിക്കുമ്പോൾ ആരവും ഇരട്ടിയാവും, റേഡിയസ് ഇരട്ടിയാവും. അപ്പോൾ ആറിന് പകരം നമ്മൾ രണ്ട് ആർ, അപ്പോൾ ആർ സ്ക്വയർ എന്നുള്ളിടത്ത് നമ്മൾ എഴുതണം രണ്ട് ആർ ഹോൾ സ്ക്വയർ സമം പൈ ഇൻറ്റു രണ്ട് ആർ സ്ക്വയർ, രണ്ടിന്റെ സ്ക്വയർ നാല് ഇൻറ്റു ആറിന്റെ സ്ക്വയർ ആർ സ്ക്വയർ. നമുക്കിതിനെ ഈ നാലിനെ ആദ്യം എഴുതുകയാണെങ്കിൽ നാല് ഇൻറ്റു ബാക്കി പൈ ആർ സ്ക്വയർ. അപ്പോൾ ആദ്യം വൃത്തത്തിന്റെ വിസ്തീർണം പൈ ആർ സ്ക്വയർ, ഈ ആരം അല്ലെങ്കിൽ വ്യാസം ഇരട്ടിക്കുമ്പോൾ വിസ്തീർണം എത്രയായി? നാല് ഇൻറ്റു പൈ ആർ സ്ക്വയർ. അപ്പോൾ വിസ്തീർണം എത്ര മടങ്ങാകും? ഉത്തരം നാല് മടങ്ങാകും.